വളരെ ടയേർഡായിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് അയക്കുന്നത്. ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോസൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഇങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അല്ലെങ്കിൽ ഓൾറെഡി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്നും കുറച്ച് പാർട്ട് എടുത്തിട്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ഇലാസ്റ്റിക് പാൻറ്റ് വെക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് ഇടുമോ എന്നുള്ളത്. അപ്പോൾ മാക്സിമം ഞാൻ ഐക്കാഡിലാണ് ലിങ്ക് കൊടുക്കാൻ ഉദ്ദേശിക്കാറ്. പക്ഷേ അതിൻ്റെ ഫോണൊക്കെ നമ്മൾ ഒന്നുകിൽ ഓൺ വോയിസ് അല്ലെങ്കിൽ വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഫോൺ അധികം നേരം നോക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി ഞാൻ വർക്കിന് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഓൺലൈൻ ജോബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി എസ് സിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം സിസ്റ്റം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഫോൺ നോക്കിയിട്ടോ ഇരിക്കാൻ അങ്ങനെ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് കണ്ണിന് ടയേർഡ് വരുന്നു. അപ്പോൾ പിന്നീട് നിങ്ങളോട് പ്രോമിസ് ചെയ്ത ഐക്കാഡിൽ കൊടുക്കാനും ഒക്കെ മറന്നും പോന്നു. അപ്പം ആ ഒരു സമയത്ത് ഞാൻ കരുതി വീണ്ടും ഇതൊക്കെ ചെയ്ത് ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പോലും I am not okay. അപ്പോൾ പ്ലീസ് നിങ്ങൾ റിപ്പീറ്റഡായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇലാസ്റ്റിക് പാൻറ്റ് വീണ്ടും കാണിക്കാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇലാസ്റ്റിക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു പാൻറ്റിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ആഡ് ആക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ പാർട്ടായിട്ടൊന്ന് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, നമുക്ക് റിപ്പീറ്റഡായിട്ട് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡ്രസ്സ് തയ്ക്കുമ്പം അതിൻ്റെ സെപ്പറേറ്റ് ഒരു മെഷർമെൻറ്റ്സ് വീഡിയോസും കൂടെ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്ലോത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ ക്ലോത്ത് ഉണ്ട്. എനിക്കത് പുതിയൊരു വീഡിയോസ് എടുക്കാനും ഇടാനുമായിട്ടുള്ളൊരു ചെറിയൊരു ടൈം കേട്ടോ. അപ്പോൾ വീഡിയോസ് എനിക്ക് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ചാനലിനെ ചെറിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പ്ലീസ് ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇലാസ്റ്റിക് പാൻറ്റ് തയ്ക്കുന്ന വീഡിയോസ് ഓൾറെഡി കണ്ടവരാണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അറിയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അറിയുന്ന മെഷർമെൻറ്റ്സൊക്കെ വെച്ചിട്ട് എന്നെപ്പോലെ തയ്ക്കുന്ന എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളതൊന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം മറ്റൊന്നുമല്ല, ഓൾറെഡി തയ്യൽ പഠിച്ചവർ പോലും വീട്ടിൽ നിന്ന് ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ചെയ്യുന്നില്ല. എനിക്കറിയുന്ന ഒരുപാട് ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലുള്ള വീഡിയോസ് കണ്ടിട്ട് അവർക്ക് തയ്ക്കാനായിട്ടുള്ള ആ ഒരു എൻകറേജ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചില്ലറ കാര്യമല്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം അറിയാൻ വേണ്ടി മാത്രമാണ് എത്ര പേർക്ക് ഇതിനോട് അട്രാക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ചെയ്ത് നോക്കണമെന്ന് താല്പര്യമുണ്ട് എന്നുള്ളതൊന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വളരെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോസ് ഒട്ടും ലെങ്ത് ആക്കാൻ ഉദ്ദേശമില്ല. വീഡിയോസ് ലെങ്ത് ആക്കിയാൽ എനിക്ക് അത്രയും വോയിസ് ഓവർ കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അടുത്തൊരു വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഹെൽത്ത് ഒക്കെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. തീരെ വയ്യ, ടയേർഡാണ്. ഒരേ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇരുന്നത് കൊണ്ട്, സ്ട്രൈറ്റായിട്ട് അങ്ങനെ ഇരുന്ന് സിസ്റ്റം നോക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കഴുത്തിൻ്റെ പിറകിലൊരു നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് കട്ട് ചെയ്യാനോ സ്റ്റിച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനോ ഒട്ടും പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോസ് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു റീസൺ കൊണ്ടുവന്നൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഞാൻ കാണിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിലുള്ള പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നമ്മുടെ ചാനൽ അല്ലെങ്കിൽ വീഡിയോസ് ഒന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമ്മുടെ ചാനലിലൊന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. നമുക്കതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇത് നെക്കിൻ്റെ ഒരു സ്റ്റിച്ചിങ് ആയിരുന്നു നൈറ്റിയുടെ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഞാൻ എന്താണ് പെട്ടെന്ന് ഞാനത് എന്താണ് ട്വിസ്റ്റ് ചെയ്തിട്ട് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പ്ലീസ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നല്ല ബാക്ക് പെയിൻ ഉണ്ട്, ഹെഡേക്ക് ഉണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് വന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഒത്തിരി സമയം നിൽക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye.